My dear friends, നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? പെട്ടെന്നാകുന്നൊരു പലഹാരം ഉണ്ടാക്കാം. അതുകൊണ്ടാണെന്നറിയണ്ടേ? ആദ്യം പഴം, തേങ്ങ, ഓൾസ്, പഞ്ചസാര, ഏലക്കായ നമുക്കെല്ലാം കൊണ്ടുണ്ടാക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food Channel Kerala By Sosamma. ഉണ്ടാക്കാം. ആദ്യം നമുക്ക് തേങ്ങ ഇടുക, പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക, പിന്നെ ഏലക്ക ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് പഴം അരിഞ്ഞെടുക്കുക, കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് ഇത് ഓൾസ് പോലുള്ള അത് നമുക്ക് പൊടിച്ചെടുക്കുക. പിന്നെ നമുക്കതെല്ലാം കൂടെ യോജിപ്പിക്കുക. പെട്ടെന്നൊരു നാലുമണി പലഹാരം. എല്ലാവരും ഇത് പാല് കാച്ചിട്ട് അതിനകത്ത് ഇട്ട് കുടിക്കുന്ന സാധനമാണ്. ഗോതമ്പിൻ്റെ ഓൾസ് പോലുള്ള, പേര് ഞാൻ മറന്നുപോയി. എന്നിട്ട് നമുക്ക് ആ ഇളക്കിയ പഴമില്ലേ, അതും ഇട്ട് ഇളക്കാം. ഉണ്ടോ, പെട്ടെന്ന് നമുക്കൊരു നാലുമണി പലഹാരം. ഇതുണ്ടോ, നല്ല അവല് നനച്ചതുപോലെ ഉണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് എല്ലാവരും പാലിനകത്തിട്ട്, പാല് തിളപ്പിച്ചിട്ട് അതിനകത്തിട്ട് കുടിക്കുന്ന സാധനമാണ്. നമുക്കൊന്ന് അവല് നനയ്ക്കുന്ന പോലെ ആക്കി നോക്കാം. പഴമൊക്കെ ഇട്ടിളക്കി നല്ല ചായ എല്ലാം കൂടെ ആക്കി കുടിക്കാം. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഉണ്ടോ, എന്ത് രുചിയാണെന്നറിയോ? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പഴമില്ലെങ്കിലും തേങ്ങ ഇട്ട് ഇളക്കിയാലും മതി, നല്ല രുചിയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി.
നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Food Channel Keralam By Sosamma. ഒരു നാലുമണി പലഹാരമായി, ചായക്കൊരു കടിയായി കണ്ടോ. ആ പഴവും അങ്ങോട്ട് കൂട്ടിയിട്ട് തിന്നാൽ എന്ത് രസമാണ്, എന്ത് രുചിയാണെന്നറിയാണ്ടോ. പഴത്തിലിട്ട് ഇളക്കി ആ പഴവും അതും എല്ലാം കൂടെ. ഏലക്കായൊക്കെ പൊടിച്ചിട്ട് വെച്ചാൽ നല്ല ഒരു പ്രത്യേക രുചിയാണ്. ഉണ്ടോ, എന്ത് രുചിയാണെന്നറിയാമോ? എല്ലാവരും ചെയ്ത് നോക്കണേ. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ലാത്തൊരു പലഹാരം, പെട്ടെന്ന് പരിപാടിയായി. ആലോസോടി പോലെ ഉണ്ട്, നല്ല രുചിയാണ്.
കണ്ടോ, ഇതാണ്. ഇതുപോലെ പൊടിച്ചിടുക. എന്നിട്ട് തേങ്ങായും ഏലക്കായും എല്ലാം കൂടിയിട്ട് ഇളക്കി കഴിക്കാം. കണ്ടോ? അതും തേങ്ങയും കൂടി ഇടുമ്പോൾ നല്ലൊരു രുചിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. Food Channel Keralam by Sosamma.
പെട്ടെന്നൊരു നാലുമണി പലഹാരം. വിരുന്നുകാർ വന്നാലും കൊടുക്കാം. തേങ്ങ തിരുമുന്ന താമസമേ ഉള്ളൂ. ഏ?